P S C ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്ന് നടന്ന ഖാദി ബോർഡ് എൽ ഡി സി മെയിൻസിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. പൂജ്യം തൊണ്ണൂറ്റേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ക്വസ്റ്റ്യൻ പേപ്പർ കോഡായിട്ട് വരുന്നത്. അത്യാവശ്യം ഒരു സ്റ്റാൻഡേർഡ് ലെവൽ, ഈ കഴിഞ്ഞ തിരുവനന്തപുരം എൽ ഡി സിയിലേക്കാളും കുറച്ചും കൂടി ഒരു സ്റ്റാൻഡേർഡ് ലെവൽ കൂടിയൊരു ക്വസ്റ്റ്യൻ പേപ്പറായിട്ടാണ് ഇത് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിത് ആരെങ്കിലും ആൻസർ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആൻസർ ചെയ്ത് നോക്കാം നോക്കണം. കാരണം വരാൻ പോകുന്ന എൽ ഡി സി പരീക്ഷ മറ്റ് ജില്ലകളിൽ എഴുതുന്നവർക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോരോ ചോദ്യം ഡിസ്കസ് ചെയ്ത് പോകാം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയുണ്ടായിരുന്നു ഇതൊന്ന് ആൻസർ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ കൊണ്ട് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ, ടഫായിട്ട് തോന്നിയോ സിമ്പിളായിട്ട് തോന്നിയോ ഒന്നും കൂടി കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അതിൽ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ആദ്യത്തെ ചോദ്യം നോക്കാം. താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളിൽ അവയുടെ കാലഗണനയിൽ തെറ്റായ ജോഡി ഏത് എന്ന് കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് ജോഡികൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ തെറ്റായത് ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ് ഇതിനകത്ത് തെറ്റായ ജോഡിയായിട്ട് വരുന്നത്? ഏതാണ്? ഓപ്ഷൻ സി ആണല്ലേ. നിവർത്തന പ്രക്ഷോഭമാണ് ഇതിനകത്ത് തെറ്റായിട്ട് വരുന്നത്. ബാക്കി എല്ലാ ജോഡികളും എന്ത് തന്നെയാണ്? ശരി തന്നെയാണ്. ഇനി അടു അടുത്ത ചോദ്യം, പോർച്ചുഗീസ് കാലഘട്ടത്തിൽ നടന്ന ഉദയം പേരൂർ സുന്നഹദോസിന്റെ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലെ അധ്യക്ഷൻ ആര് എന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ആരാണ് ഈ അധ്യക്ഷനായിട്ട് വരുന്നത്? ബിഷപ്പ് അലക്സി ഡി മെനാസിസ് ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ ബി ആണ്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന ഇന്ത്യയിലെ സാമൂഹിക പ്രസ്ഥാനങ്ങളുടെയും അവയുടെ സ്ഥാപകരുടെയും ശരിയായ ജോഡി കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. ഇതിലേതാണ് ശരിയായ ജോഡിയായിട്ട് വരുന്നത്? ഓരോന്നോരോന്ന് നിങ്ങളൊന്ന് വായിച്ചു നോക്കിക്കേ, ഏതാണ് ശരിയായ ജോഡി? ഇതിൽ ഓപ്ഷൻ എ എന്നിവയാണ് ശരി. അതായത് ഒന്നും നാലുമാണ് ശരിയായിട്ട് വരുന്നത്. ഏതൊക്കെയാണ്? ഓപ്ഷൻ എ ഒന്നും നാലുമാണ് ശരി. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം ജർമ്മൻ ഏകാധിപതിയായിരുന്ന അഡോൾഫ് ഹിറ്റ്ലറുടെ രഹസ്യ പോലീസ് അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്? ഏത് പേരിലാണ്? ഓപ്ഷൻ ഡി ഗെസ്റ്റോപ്പ് ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പിൽ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾ ശരിയായത് കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. ഇതിലേതാണ് ശരിയായിട്ട് വരുന്നത്? ഓപ്ഷൻ സി മൂന്ന് മാത്രമാണ്. ഓപ്ഷൻ സി മൂന്ന് മാത്രമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം ദുർഘടമായ പ്രദേശങ്ങളുടെ ഉയരം ഭൂസർവേയിലൂടെ കണ്ടെത്താൻ കഴിയാതെ വരുമ്പോൾ ആ പ്രദേശത്തിന്റെ ഉയരം തുടർച്ചയല്ലാത്ത രേഖകളിൽ ഭൂപടങ്ങളിൽ ചേർക്കു സൂചിപ്പിക്കുന്ന രീതി ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ്? ഓപ്ഷൻ ബി ഫോം ലൈൻ ആണ് റൈറ്റ് ആൻസർ. ലിപുലേഖ് ചുരം ബന്ധിപ്പിക്കുന്ന പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? ലിപുലേഖ് ചുരങ്ങൾ ബന്ധിപ്പിക്കുന്ന പ്രദേശങ്ങൾ ഉത്തരാഖണ്ഡും ടിബറ്റുമാണ് ലിപുലേഖ് ചുരം ബന്ധിപ്പിക്കുന്ന പ്രദേശങ്ങൾ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും കൂടിയ ചൂട് രേഖപ്പെടുത്തിയ സ്ഥലം. ഇത് ഇമ്പോ ഒരു എളുപ്പമുള്ള ചോദ്യമായിരുന്നല്ലേ. ഏതാണ്? ഫലോഡി രാജസ്ഥാനാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ സി ആണ്.
അടുത്ത ചോദ്യം, നിംബസ് മേഘങ്ങളുടെ പ്രത്യേകത ഉൾപ്പെടുന്ന ജോഡി കണ്ടെത്തുക. താഴ്ന്ന വിതാനത്തിൽ കാണപ്പെടുന്ന ഇരുണ്ട മേഘങ്ങൾ, ഉയർന്ന സംവഹന പ്രവാഹ ഫലമായി രൂപം കൊള്ളുന്നവ, അതുപോലെ തെളിഞ്ഞ ദിനാന്തരീക്ഷത്തിൽ വളരെ ഉയരത്തിൽ പഞ്ഞിക്കെട്ടുകൾ പോലെ കാണപ്പെടുന്നു, സൂര്യപ്രകാശത്തെ കടത്തിവിടാതെ ഇരുണ്ട നിറത്തിൽ കാണപ്പെടുന്നു. ഏതൊക്കെയാണ് അതിനകത്ത് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ ഡി ഒന്നും നാലുമാണ്. ഓപ്ഷൻ ഡി ഒന്നും നാലുമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, കാഞ്ചൻജംഗയെ കുറിച്ച് വിശേഷണങ്ങൾ ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മൂന്നാമത്തെ കൊടുമുടി, കൊടുമുടികളുടെ ശൃംഗത്തിൽ ചവിട്ടരുതെന്ന വ്യവസ്ഥയോടെ പർവ്വത ആരോഹകരെ കയറ്റിവിടുന്ന കൊടുമുടി, നേപ്പാളിൽ സാഗർ മാത എന്നറിയപ്പെടുന്നു, ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ അപകടകാരിയായ പർവ്വതനിര. ഇതിനകത്ത് ഏതാണ് റൈറ്റ് ആൻസർ? ഓപ്ഷൻ എ ആണ് കേട്ടോ, ഒന്നും രണ്ടുമാണ്. ഒന്നും രണ്ടുമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായവ കണ്ടെത്തുക. ഇതിനകത്ത് ഏതാണ് ശരിയായത്? ഓപ്ഷൻ ബി ആണ് കേട്ടോ, അൽമാട്ടി ഡാം കർണാടക കൃഷ്ണ. അപ്പോൾ അൽമാട്ടി ഡാം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം കർണാടകയാണ്, നദി കൃഷ്ണ നദിയാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഇതിനകത്ത് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, ഇന്ത്യൻ കാർഷിക ഉൽപ്പാദന കയറ്റുമതിയിൽ ആദ്യ മൂന്ന് സ്ഥാനത്ത് നിൽക്കുന്ന കാർഷിക വിളകൾ താഴെ നൽകുന്നു. ശരിയായ കാലക്രമത്തിൽ കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. ഇതിലേതാണ് ശരിയായ കാലക്രമം? ഓപ്ഷൻ സി ആണ് കേട്ടോ, ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ. പഞ്ചസാര, സമുദ്രോൽപ്പന്നങ്ങൾ, ബസ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ കാർഷിക ഉൽപ്പന്ന കയറ്റുമതിയിൽ ആദ്യ മൂന്ന് സ്ഥാനത്ത് നിൽക്കുന്ന കാർഷിക വിളകൾ താഴെ നൽകുന്നു. ശരിയായ കാലക്രമത്തിൽ കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. ഇത് ഏതാണ് എന്നാൽ ശരിയായ കാലക്രമം വരുന്നത്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ, ബസ്മതി ഒഴികെയുള്ള അരി, പഞ്ചസാര, സമുദ്രോൽപ്പന്നങ്ങൾ. ഇതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ സാമ്പത്തിക നയത്തിന്റെ ഭാഗമായി ധനകാര്യ മേഖലയിൽ നടപ്പിലാക്കിയ പരിഷ്കാരങ്ങളെക്കുറിച്ച് പ്രസ്താവനകൾ നൽകിയിരിക്കുന്നു. ഇവയെക്കുറിച്ചുള്ള ശരിയായ ഓപ്ഷൻ കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. പ്രസ്താവന ഒന്ന്, ആർ ബി ഐ ഒരു നിയന്ത്രക സ്ഥാപനം എന്നതിൽ നിന്നും സഹായ സ്ഥാപനമാക്കി മാറ്റുക. രണ്ട്, സ്വകാര്യ ബാങ്കുകൾ സ്ഥാപിക്കുന്നതിന് അനുമതി നൽകുക. മൂന്ന്, ബാങ്കുകളിലെ വിദേശ നിക്ഷേപ പരിധി എഴുപത്തഞ്ച് ശതമാനമാക്കി ഉയർത്തി. ഇതിനകത്ത് ഏതാണ്? ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. പ്രസ്താവന ഒന്നും രണ്ടും ശരി. മൂന്നാമത്തെ പ്രസ്താവന എന്താണ്? തെറ്റാണ്. ഒന്നും രണ്ടും പ്രസ്താവന എന്താണ്? ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന തെറ്റാണ് എന്നുള്ളതാണ് റൈറ്റ് ആൻസർ വരുന്നത്. ഓപ്ഷൻ എ ആണ്. നീതി ആയോഗിന്റെ നാലാം വട്ട വാർഷിക ആരോഗ്യ സൂചികയിൽ റഫറൻസ് വർഷം രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് റാങ്ക് അനുസരിച്ച് വലിയ സംസ്ഥാനങ്ങൾക്കിടയിൽ ആകെ പ്രകടനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന നാല് സംസ്ഥാനങ്ങൾ നൽകിയിരിക്കുന്നു. ആരോഹണ ക്രമത്തിൽ ശരിയായത് തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഇതിൽ ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ എ ആണ്. കേരളം, തമിഴ്നാട്, തെലങ്കാന, ആന്ധ്രാപ്രദേശ് എന്നതാണ് ശരി. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം രണ്ടാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്നവയിൽ ശരിയല്ലാത്ത വസ്തുത ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഇതിൽ ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. വളർച്ചാ ലക്ഷ്യം ഫൈവ് പോയിന്റ് സിക്സ് ശതമാനമായിരുന്നു എന്നതാണ് ശരിയല്ലാത്തത്. ബാക്കിയെല്ലാ പ്രസ്താവനയും എന്താണ്? ശരിയാണ്. അടിസ്ഥാന വ്യവസായങ്ങൾക്ക് പ്രാധാന്യം നൽകി, പൊതുമേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകി, മഹാനോബിസ് മോഡലിനെ അടിസ്ഥാനപ്പെടുത്തിയ പ്ലാൻ നടപ്പിലാക്കി. ഇത്രയും ഓപ്ഷൻ എയും സിയും ഡിയും ശരിയാണ്. ഓപ്ഷൻ ബി ആണ് തെറ്റായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, റിസർവ് ബാങ്കിന്റെ പണനയം ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളെക്കുറിച്ച് ശരിയായ ഓപ്ഷൻ കണ്ടെത്തി എഴുതുക. പ്രസ്താവന ഒന്ന്, വാണിജ്യ ബാങ്കുകൾക്ക് വായ്പ നൽകുമ്പോൾ റിസർവ് ബാങ്ക് ഈടാക്കുന്ന നിരക്ക് റിപ്പോ റേറ്റ്. വാണിജ്യ ബാങ്കുകളിൽ നിന്ന് വായ്പ എടുക്കുമ്പോൾ റിസർവ് ബാങ്ക് അവർക്ക് നൽകേണ്ട നിരക്കാണ് റിവേഴ്സ് റിപ്പോ റേറ്റ്. പ്രസ്താവന മൂന്ന്, റിവേഴ്സ് റിപ്പോ നിരക്ക് എല്ലായ്പ്പോഴും റിപ്പോ നിരക്കിനേക്കാൾ കൂടുതലായിരിക്കും. ഇതിനകത്ത് ഏതാണ് എന്താണ് ശരിയായ ഓപ്ഷൻ കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. ഇതിനകത്ത് ഏതാണ് ശരിയായിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത്? ഓപ്ഷൻ എ ആണ് കേട്ടോ. പ്രസ്താവന ഒന്നും രണ്ടും ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന എന്താണ്? തെറ്റാണ്. ഓപ്ഷൻ എ ആണ് ഇതിനകത്ത് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഹരിത വിപ്ലവത്തിന്റെ ഫലങ്ങളിൽ ഉൾപ്പെടാത്തത് കണ്ടെത്തി എഴുതുകാനാണ് പറഞ്ഞേക്കുന്നത്. ഏതാണ് ഇതിനകത്ത് ഉൾപ്പെടാത്തത്? ഇത് സിമ്പിൾ ക്വസ്റ്റ്യൻ ആണല്ലേ, കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഓപ്ഷൻ ഡി തൊഴിൽ ലഭ്യത കുറഞ്ഞു എന്നുള്ളതാണ്. അടുത്ത ചോദ്യം, താഴെ നൽകിയിരിക്കുന്ന പട്ടികയിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ മൊത്തം കൂട്ടിച്ചേർത്ത മൂല്യങ്ങളിലേക്കുള്ള വിവിധ മേഖലകളിലെ സംഭാവന നൽകിയിരിക്കുന്നു. ഓരോന്നിന്റെയും യഥാർത്ഥ മൂല്യം കണ്ടെത്തി കോളം എ കോളം ബിയുമായി യോജിപ്പിക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഇതിൽ ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഇതിൽ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ. ഏതാണ്? ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ. അതായത് ഒന്നെന്ന് പറയുന്നത് എങ്ങോട്ടാണ്? ഓപ്ഷൻ സി ആണ്, ഇരുപത്തൊന്ന് പോയിന്റ് സീറോ സീറോ പെർസെൻറ്റേജ് ആണ്. അതുപോലെ തന്നെ രണ്ടെന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. അതായത് ഇരുപത് ദ്വിതീയ മേഖലയ്ക്ക് ഇരുപത്തി ആറ് പോയിന്റ് അമ്പത് ശതമാനം വളർച്ചയുണ്ടായി. അതുപോലെ തന്നെ ഓപ്ഷൻ ത്രീ എന്ന് തൃതീയ മേഖ തൃതീയ മേഖല എന്ന് പറയുന്നത് ഓപ്ഷൻ എയിലേക്ക് അമ്പത്തിരണ്ട് പോയിന്റ് അമ്പത് ശതമാനം. അപ്പോൾ റൈറ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശ തത്വങ്ങളുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്തുവാനാണ് പറഞ്ഞേക്കുന്നത്. ഭരണഘടന പതിനഞ്ച് വകുപ്പുകൾ മുപ്പത്താറ് വകുപ്പ് മുതൽ അമ്പത്തൊന്ന് വകുപ്പ് വരെ നിർദ്ദേശ തത്വങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. നിർദ്ദേശ തത്വത്തിന്റെ ആശയം കടമെടുത്ത ഐറിഷ് ഭരണഘടനയിൽ നിന്നുമാണ്. നിർദ്ദേശ തത്വങ്ങളിൽ വകുപ്പ് നാൽപ്പത്തഞ്ച് രാജ്യത്ത് നടപ്പിലാക്കി. നിർദ്ദേശ തത്വങ്ങൾ ന്യായവാദങ്ങളല്ല. ഇതിനകത്ത് ഏതാണ് എന്ത് തെറ്റായ പ്രസ്താവന ഏതെന്ന് ചോദിച്ചേക്കുന്നത്? ഏതാണ്? ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഒന്നാമത്തെ പ്രസ്താവന തെറ്റാണ്, ബാക്കി രണ്ടും മൂന്നും നാലും പ്രസ്താവനകൾ എന്ത് തന്നെയാണ്? ശരി തന്നെയാണ്. ഒന്നാമത്താണ് തെറ്റായിട്ട് വരുന്നത്. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന ശരിയായ പ്രസ്താവന ഏത്? രാഷ്ട്രപതി പാർലമെന്റിന്റെ അംഗമാണ്. രാഷ്ട്രപതി പാർല താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഒന്നാമത്തെ പ്രസ്താവന രാഷ്ട്രപതി പാർലമെന്റിലെ അംഗമാണ്. സെക്കൻഡ്, ഉപരാഷ്ട്രപതി പാർലമെന്റ് അംഗമാണ്. ലോകസഭാ സ്പീക്കർക്ക് വിറ്റോ അധികാരമുണ്ട്. ഉപരാഷ്ട്രപതി മുപ്പത് വയസ്സ് പൂർത്തിയായിരിക്കണം. എന്താണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്? പ്രസ്ത ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ് ശരിയായ പ്രസ്താവന? ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ. അതായത് ഉപരാഷ്ട്രപതി പാർലമെന്റിലെ അംഗമാണ് എന്നുള്ളതാണ് ശരിയായിട്ടുള്ള പ്രസ്താവന. ബാക്കി എല്ലാ പ്രസ്താവനയും എന്ത് തന്നെയാണ്? തെറ്റ് തന്നെയാണ്. ഒന്ന്, മൂന്ന്, നാല് പ്രസ്താവനകൾ തെറ്റാണ്. ഒന്നാം അതായത് ഓപ്ഷൻ ബി രണ്ടാമത്തെ പ്രസ്താവനയാണ് ശരിയായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം നോക്കാം.
അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കടമകളെക്കുറിച്ച് തന്നിരിക്കുന്ന പ്രസ്താവന തെറ്റായ പ്രസ്താവന ഏതെന്ന് ചോദിച്ചേക്കുന്നത്. നാല് പ്രസ്താവന തന്നിട്ടുണ്ട്. ഇതിനകത്ത് ഏതാണ് തെറ്റായിട്ടുള്ള പ്രസ്താവന? ആറ് മുതൽ പതിനെട്ട് വയസ്സ് പ്രായമുള്ള കുട്ടികളെ സ്കൂളിൽ അയക്കേണ്ടത് എല്ലാ രക്ഷിതാക്കളുടെയും കടമയാണ്. പൊതു സ്വത്ത് സംരക്ഷിക്കുക, അക്രമം ഒഴിവാക്കുക, സ്വാതന്ത്ര്യബോധവും മനുഷ്യത്വം വളർത്തിയെടുക്കുക, ആവശ്യപ്പെടുമ്പോൾ രാജ്യത്തെ സംരക്ഷിക്കുകയും ദേശീയ സേവനങ്ങൾ നൽകുകയും ചെയ്യുക. ഇതിൽ ഏത് പ്രസ്താവനയാണ് തെറ്റായിട്ടുള്ള പ്രസ്താവന? ഒന്നാമത്തെ പ്രസ്താവനയാണ് തെറ്റ്. ഏതാണ്? ഒന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. അടുത്ത ചോദ്യം, കേന്ദ്രമന്ത്രിസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവ? ഒരു വകുപ്പിന്റെയും സ്വതന്ത്ര ചുമതല ലഭിക്കുന്ന മന്ത്രിമാരാണ് ഉപമന്ത്രിമാർ. ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകളുടെ സ്വാതന്ത്ര്യ ചുമതലയുള്ള മന്ത്രിമാരാണ് സഹമന്ത്രിമാർ. നിർമ്മല സീതാരാമൻ, അമിത്ഷാ തുടങ്ങിയവർ ക്യാബിനറ്റ് മന്ത്രിമാരാണ്. ഇന്ത്യയിലെ മന്ത്രിമാരിൽ ഏറ്റവും ഉയർന്ന റാങ്കിലുള്ള ആളാണ് സഹമന്ത്രിമാർ. ഇത് ഇരുപത്തിമൂന്ന് പ്രസ്താവനയിൽ എന്താണ് ശരിയായ പ്രസ്താവന ഏതെന്ന് ചോദിച്ചേക്കുന്നത്? ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഒന്നും മൂന്നും പ്രസ്താവനയാണ് ശരി. ഒന്നും മൂന്നും പ്രസ്താവന ശരിയാണ്. അതുപോലെ തന്നെ രണ്ടും അതുപോലെ തന്നെ നാലാമത്തെ പ്രസ്താവന എന്താണ്? തെറ്റാണ്. ഒന്നും മൂന്നുമാണ് ശരിയായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയിലെ ഇന്ത്യയിലെ ഉപരാഷ്ട്രപതിമാരെ കാലക്രമത്തിൽ എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. V V Giri, R Venkataraman, Jagdeep Dhankhar, Mohammad Hamid Ansari. ഇതിലേതാണ് കാലക്രമത്തിലാക്കുമ്പോൾ വരുമ്പോൾ റൈറ്റ് ആയിട്ട് വരുന്നത്? ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഒന്ന്, അത് കഴിഞ്ഞ് പിന്നെ രണ്ട്, പിന്നെ മുഹമ്മദ് അൻസാരി, പിന്നെ ജഗദീപ് ധൻഖർ. അങ്ങനെ ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞേക്കുന്നത്. ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഇതിൻ്റെ റൈറ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ് കേട്ടോ. ഓപ്ഷൻ എ ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഏതൊക്കെയാണ് ഓപ്ഷൻ എ എന്ന് പറയുമ്പോൾ? ഹേബിയസ് കോർപ്പസ് എന്താണ്? ശരീരം ഹാജരാക്കുക അല്ലേ? ശരീരം ഹാജരാക്കുകയാണ് ഹേബിയസ് കോർപ്പസ്. മാൻഡമസ് ഏതാണ്? രണ്ട് നാലാണ്, നിരോധനമാണ്. മാൻഡമസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നാലിലാണ് ഞങ്ങൾ ആജ്ഞാപിക്കുന്നു എന്നാണ്. നിരോധനമല്ല കേട്ടോ, ഞങ്ങൾ ആജ്ഞാപിക്കുന്നു എന്നതാണ്. ഇനി മൂന്നാമത്തെ പ്രൊഹിബിഷൻ എന്താണ്? പ്രൊഹിബിഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് നിരോധനമാണ്. പ്രൊഹിബിഷനാണ് നിരോധനത്തിലേക്ക് വരുന്നത്. നാല് കോവാറൻറ്റോ എന്തധികാരം. കോവാറൻറ്റോ എന്താണ്? എന്തധികാരം. ഓപ്ഷൻ എ ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം ശരിയായ പ്രസ്താവനകൾ ഏവ? ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യ അംഗരാജ്യങ്ങളും രണ്ട് നിരീക്ഷക രാജ്യങ്ങളുമുണ്ട്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം ന്യൂയോർക്കാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറൽ ആയിരുന്ന കോഫി അന്നൻ ഘാനക്കാരനായിരുന്നു. യുനെസ്കോയുടെ ആസ്ഥാനം പാരീസാണ്. ഇതിലേതാണ് ശരിയായ പ്രസ്താവന? ഓപ്ഷൻ ഡി എല്ലാ പ്രസ്താവനകളും എന്ത് തന്നെയാണ്? ശരി തന്നെയാണ്. അടുത്ത ചോദ്യം, നീതി ആയോഗിന്റെ പൂർണ്ണ രൂപം എന്ത്? ഏതാണ് നീതി ആയോഗിന്റെ പൂർണ്ണ രൂപം? ഇതൊരു സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണല്ലേ. ഏതാണ് നീതി ആയോഗിന്റെ പൂർണ്ണ രൂപം? ഓപ്ഷൻ ഡി ആണല്ലേ, National Institute for Transforming India എന്നാണ് റൈറ്റ് ആൻസർ. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം നോക്കാം.
താഴെ തന്നിരിക്കുന്ന അഖിലേന്ത്യാ സർവീസ്, കേന്ദ്ര സർവീസ്, സംസ്ഥാന സർവീസ് എന്നിങ്ങനെ തരംതിരിക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഇതിലേതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഏതാണ് തരംതിരിച്ചു കഴിയുമ്പോൾ വരുന്നത്? ഓപ്ഷൻ എ ആണല്ലേ. ഓപ്ഷൻ എ ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ ഏവ? ഇതിൽ തെറ്റായ പ്രസ്താവനകൾ ഏവ എന്നാണ് ചോദിച്ചത്. ഏതൊക്കെയാണ് തെറ്റായ പ്രസ്താവനകൾ വരുന്നത്? നോക്കി, ഇതിൽ തെറ്റായ പ്രസ്താവനയായിട്ട് വരുന്നത് ഏതാണ്? ഓപ്ഷൻ സി ആണ് കേട്ടോ. മൂന്നാമത്തെ പ്രസ്താവനയാണ് തെറ്റ്. എഴുപത്തിമൂന്നാം ഭേദഗതി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണെന്നുള്ളതാണ് തെറ്റ്. ബാക്കി ഒന്നും രണ്ടും നാലും പ്രസ്താവന എന്ത് തന്നെയാണ്? ശരി തന്നെയാണ്. അടുത്ത ചോദ്യം നോക്കാം. താഴെ തന്നിരിക്കുന്നവ ശരിയായ പ്രസ്താവനകൾ ഏവ എന്നാണ് ചോദിച്ചേക്കുന്നത്. ഇതിൽ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഒന്നും രണ്ടും മൂന്നും എന്താണ്? ശരിയായ പ്രസ്താവനയാണ്. ഒന്നും രണ്ടും മൂന്നും ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. നാലാമത്തെ പ്രസ്താവനയാണ് തെറ്റ്. പട്ടം എൻ താണുപിള്ള മന്ത്രിസഭയായിരുന്ന ആർ ശങ്കരൻ കേരളത്തിലെ രണ്ടാമത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. പ്രസ്താവന തെറ്റാണ്. ബാക്കി എല്ലാ പ്രസ്താവനയും എന്ത് തന്നെയാണ്? ശരി തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ തൊണ്ണൂറ്റി ഒന്ന് വരെയുള്ള ഇ കെ നായനാരുടെ മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു കെ ചന്ദ്രൻ ചന്ദ്രശേഖർ, ശരിയാണ്. കേരള മന്ത്രിസഭയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു ജോസഫ് മുണ്ടശ്ശേരി, ശരിയാണ്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു പി കെ അബ്ദുറഹീം. ഇതും മൂന്ന് പ്രസ്താവനയും ശരിയാണ്. നാലാമത്തെ പ്രസ്താവനയാണ് തെറ്റായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, കേരള ഭൂപരിഷ്കരണ നിയമം ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ ഏവ എന്നാണ് ചോദിച്ചേക്കുന്നത്. ഇതിലേതാണ് തെറ്റായ പ്രസ്താവനയായിട്ട് വരുന്നത്? ഓപ്ഷൻ എ ആണ് കേട്ടോ. ഓപ്ഷൻ എ ആണ്. കേരളത്തിലെ സമ്പന്ന വിഭാഗം അവരുടെ ഭൂസ്വത്ത് സംരക്ഷിക്കാൻ നടത്തിയ സമരമാണ് കള്ളിക്കാട് സമരം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ അതാണ് ഇതിനകത്ത് എന്താണ് തെറ്റായ പ്രസ്താവനയായിട്ട് വരുന്നത്. ബാക്കി ഒന്നും രണ്ടും മൂന്നും എന്ത് തന്നെയാണ്? ശരി തന്നെയാണ്. അടുത്ത ചോദ്യം, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടുത്താവുന്ന പ്രവർത്തികൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതെല്ലാമാണത്? ഇതിൽ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ്. എല്ലാ പദ്ധതികളും എന്താണ് ഇതിനകത്തിൽ പെടുന്നതാണ്. പ്രകൃതി വിഭവ പരിപാലനവുമായി ബന്ധപ്പെട്ട പൊതുപ്രവർത്തികൾ, മൃഗപരിപാലനം പ്രോത്സാഹിപ്പിക്കാനുള്ള പ്രവർത്തികൾ, ഗ്രാമീണ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, റോഡുകളുടെ പുനരുദ്ധാരണം, ദുരന്ത പ്രതിരോധ തയ്യാറെടുപ്പുകളെല്ലാം എന്ത് തന്നെയാണ്? മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന പ്രവർത്തികൾ തന്നെയാണ്. ഇനി അടുത്ത് ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇതിന്റെ റൈറ്റ് ആൻസർ ഏതാണ് വരുന്നത്? ചേരുംപടി ചേർക്ക്. ഇത് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്ന ഓപ്ഷൻ സി ആണ് കേട്ടോ. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഓപ്ഷൻ സി ആണേ. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ മിനുസപേശിയെക്കുറിച്ചുള്ള തെറ്റായ പ്രസ്താവനകൾ ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ് തെറ്റായിട്ടുള്ള പ്രസ്താവന? അതിനകത്ത് മിനുസപേശിയെക്കുറിച്ചുള്ള തെറ്റായ പ്രസ്താവന വരുന്നത്? ഇതിൽ ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ. അതായത് തെറ്റായ പ്രസ്താവന ഒന്നും മൂന്നുമാണ്. ഒന്നും മൂന്നും പ്രസ്താവന തെറ്റാണ്. ബാക്കി രക്തക്കുഴലുകളിൽ കാണപ്പെടുന്നു, അനൈച്ഛിക ചലനങ്ങൾ സാധ്യമാകുന്നു എന്ന് പറയുന്ന രണ്ടും നാലും പ്രസ്താവന എന്ത് തന്നെയാണ്? ശരി തന്നെയാണ്. കേരള ഭൂപരിഷ്കരണ നിയമം ബന്ധപ്പെട്ട ബന്ധപ്പെട്ട ചിത്രീകരണം നിരീക്ഷിച്ച് ശരിയായ ജോഡി തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഇതിനകത്ത് ഏതാണ് ശരിയായ ജോഡിയായി വരുന്നത്? ഇതിൽ ശരിയായ ജോഡിയായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ് കേട്ടോ. വാരിയെല്ലുകൾ ഇരുപത്തിനാല് അസ്ഥികളാണ്. ശ്വാസകോശത്തെ പൊതിഞ്ഞിട്ടുള്ള ഇരട്ട സ്തരം ഏതാണ്? ഏതാണ്? ഒരു എളുപ്പമുള്ളതാണ് അല്ലേ? ഏതാണത്?
ഏതാണ്? ഓപ്ഷൻ ആൻസർ ആയിട്ട് വരുന്നത് പ്ലൂറയാണ് കേട്ടോ. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, സന്ധികളെക്കുറിച്ച് താഴെ കൊടുത്തിരുന്ന ശരിയായ പ്രസ്താവനകൾ ഏവ എന്നാണ് ചോദിച്ചേക്കുന്നത്. സന്ധികളെ കുറിച്ചിട്ടുള്ള പ്രസ്താവനയാണ് ചോദിച്ചേക്കുന്നത്. ഇതിൽ ശരിയായ പ്രസ്താവന വരുന്നത് ഓപ്ഷൻ എ ആണ് കേട്ടോ. ഒന്നാമത്തെ പ്രസ്താവന മാത്രമാണ് ശരി, ബാക്കി രണ്ടും മൂന്നും നാലും പ്രസ്താവന എന്ത് തന്നെയാണ്? തെറ്റാണ്. ഒന്നാമത്തെ പ്രസ്താവനയാണ് ശരിയായിട്ട് വരുന്നത്. ഇനി ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നി, ഇതൊരു എളുപ്പമുള്ള ചോദ്യമാണല്ലോ. ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നി ഏതാണത്? ഇതിലേതാണ്? ഓപ്ഷൻ സി ലൈസോസോം ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, രക്തം കട്ട പിടിക്കാനുള്ള ശരിയായ ക്രമം ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ് ശരിയായ ക്രമം വരുന്നത്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. മൂന്ന്, അതുപോലെ തന്നെ രണ്ട്, ഒന്ന്, എങ്ങനെയാണ് രക്തം കട്ട പിടിക്കുന്ന ശരിയായ ക്രമമായിട്ട് വരിക. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം ഇന്ത്യൻ ടി ബി റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി അനുസരിച്ച് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ T B H I V infection കേസുകളുള്ള സംസ്ഥാനം ഏതെന്ന് ചോദിച്ചേക്കുന്നത്. ഏതാണ്? മഹാരാഷ്ട്രയാണ്, മഹാരാഷ്ട്ര. അടുത്ത ചോദ്യം, ഇപ്പോഴത്തെ കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രി ആരെന്നാണ് ചോദിച്ചേക്കുന്നത്. ഇത് റൈറ്റ് ആൻസർ ആയിട്ട് ഈ നാല് ഓപ്ഷൻ വരേണ്ടത് വരുന്നത് ഡോക്ടർ മുൻപ് മാണ്ഡവ്യാണ്. പക്ഷേ ഇപ്പോഴത്തെ മന്ത്രിസഭയൊക്കെ മാറിയതുകൊണ്ട് ഇപ്പോൾ റൈറ്റ് ആൻസർ വേറെയാണ്. അതുകൊണ്ട് ഇത് ഉത്തരം ക്യാൻസലാക്കി പോകാനാണ് സാധ്യതയായിട്ട് വരുന്നത് കേട്ടോ. അടുത്ത ചോദ്യം, ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവ്. ഇത് എളുപ്പമുള്ള ചോദ്യമാണല്ലേ. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവ് എന്താ? ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ ബി മാസ് ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം ദർപ്പണത്തിന്റെ പ്രതിപതനത്തിന്റെ മധ്യബിന്ദു ഏതാണ്? പോളാണല്ലേ, ഓപ്ഷൻ സി ആണ്. ഇതും എളുപ്പമുള്ള ചോദ്യമാണ്. അടുത്തത്, ലോഹങ്ങളെ അടിച്ചു പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി മാറ്റുന്ന സവിശേഷത ഏത്? ഏതാണ്? മാലിബിലിറ്റി ആണല്ലേ. ഇതും എളുപ്പമുള്ള ചോദ്യമാണ്. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം ഏത്? ഏതാണ്? ബുധനാണ് സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം എന്ന് പറയുന്നത്. ഇതും എളുപ്പമുള്ള ചോദ്യമാണ്. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം ഇതും എളുപ്പമുള്ളൊരു ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭൗതിക ശാസ്ത്രത്തിന് നൊബേൽ സമ്മാനം ലഭിച്ചത് ഏത് മേഖലയിലെ കണ്ടുപിടുത്തത്തിനാണ്? ഏതാണ്? എല്ലാവർക്കും ഇതിന്റെ ആൻസർ അറിയാമായിരിക്കുമല്ലേ, പ്രകാശമാണ്, ഓപ്ഷൻ ബി. ഇനി P one V one is equal to P two V two എന്ന സമവാക്യം ഏത് വാതക നിയമത്തെ സൂചിപ്പിക്കുന്നു? ഏത് വാതക നിയമത്തെയാണ് സൂചിപ്പിക്കുന്നത്? ഇത് എളുപ്പമുള്ളൊരു ചോദ്യമാണ്. ഏതാണ്? ഓപ്ഷൻ ബി ബോയിൽ നിയമമാണല്ലേ. ഓപ്ഷൻ ബി ബോയിൽ നിയമമാണ് റൈറ്റ് ആൻസർ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം ഏത് ലോഹ പ്രാധാന്യ ഘടകമുള്ള മിശ്രലോഹത്തെയാണ് അമാൽഗം എന്ന് പറയുന്നത്? ഏതാണ് അമാൽഗമായിട്ട് വരുന്നത്? ഇതിലേതാണ്? മെർക്കുറിയാണ്. ഓപ്ഷൻ സി മെർക്കുറിയാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഐസോട്ടോണിക് ലായനിയുടെ ഡാഷ് തുല്യമായിരിക്കും. ഏതാണ്? ഓസ്മോട്ടിക് മർദ്ദമാണ് തുല്യമായിരിക്കുക, ഓപ്ഷൻ ഡി ആണ്. ബയോകെമിക്കൽ ഓക്സിജൻ ഡിമാൻഡ് എന്ത് ജലത്തിന്റെ ഗുണനിലവാരം സൂചിപ്പിക്കാൻ വ്യാപകം ഉപയോഗിക്കുന്നു? ഒരു പരിശോധനയാണ്. കുടിവെള്ളത്തിന്റെ ബി ഒ ഡി എത്രയാണ്? എത്രയാണ് കുടിവെള്ളത്തിന്റെ ബി ഒ ഡി ആയിട്ട് വരുന്നത്? ഇതിലേതാണ് ജലത്തിന്റെ ബയോകെമിക്കൽ ഓക്സിജൻ ഡിമാൻഡായിട്ട് വരുന്നത്? ഓപ്ഷൻ എ ആണല്ലേ, ഒന്ന് ടു രണ്ട് പി പി എം ആണ്. ഇതും എളുപ്പമുള്ളൊരു ചോദ്യമായിരുന്നു. അടുത്തത്, ബ്ലൂ ബേബി സിൻഡ്രോം ഏത് അവസ്ഥയ്ക്ക് കാരണം? റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് അമ്പത്തി ഒന്ന് right answer option C nitrate ആണ് കേട്ടോ, നൈട്രേറ്റ് ആണ്. കേരള കലാമണ്ഡലത്തിലെ സ്ഥാപകൻ ആര്? ഇതും എളുപ്പമുള്ളൊരു ചോദ്യമായിരുന്നു. ആരാണ് കലാ കലാമണ്ഡലത്തിന്റെ സ്ഥാപകൻ? വള്ളത്തോൾ നാരായണ മേനോനാണ്. ഒളിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ സ്വർണം നേടിയ കായിക താരം, ഏറ്റവും കൂടുതൽ സ്വർണം നേടിയ കായിക താരം ആരാണ്? ആരാണ്? ഓപ്ഷൻ സി മൈക്കിൾ ഫെൽപ്സ് ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, കെ സി ലേഖ ഏത് കായിക മേഖലയാണ് തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചത്? ഏതാണ്? Option A box. Fyodor ദസ്തയോസ്കിയുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കി പെരുമ്പടം ശ്രീധരൻ രചിച്ച നോവൽ ഏത് എന്നാണ്? ഒരു സങ്കീർത്തനം പോലെ. ഏതാണ്? ഓപ്ഷൻ ബി ഒരു സങ്കീർത്തനം പോലെയാണ്. ഇലഞ്ഞിത്തറ മേളം ഏത് ഉത്സവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇലഞ്ഞിത്തറ മേളം ഏത് ഉത്സവമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഏതാണ് റൈറ്റ് ആൻസർ? തൃശ്ശൂർ പൂരമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാനത്തിന് നൊബേൽ പുരസ്കാരം നേടിയ വ്യക്തി ആരാണ്? നർഗേസ് മൊഹമ്മദിയാണ്. ഓപ്ഷൻ സി ആണ്. ഹരിത വിപ്ലവത്തിന് ഉപജ്ഞാതാവ് ഡോക്ടർ എം എസ് സ്വാമിനാഥൻ അന്തരിച്ച വർഷം ഏത് വർഷമാണ് ഡോക്ടർ എം എസ് സ്വാമിനാഥൻ അന്തരിച്ചത്? വാർത്തകളിലൊക്കെ വളരെ സ്ഥാനം പിടിച്ചൊരു ന്യൂസാണല്ലേ. എന്നാണ്? ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണല്ലേ. എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഓപ്പൺ ഓഫീസ് റൈറ്റർ ഏത് സോഫ്റ്റ്വെയർ വിഭാഗത്തിൽ ഉൾപ്പെടുന്നതാണ്? ഏതാണ്? വേർഡ് പ്രോസസ്സറാണ്. ഓപ്ഷൻ എ വേർഡ് പ്രോസസ്സറാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, കേബിൾ ടി വി നെറ്റ്വർക്കിന് ഉദാഹരണം. കേബിൾ ടി വി നെറ്റ്വർക്കിന് ഉദാഹരണം ഏത്? ഉദാഹരണം കേബിൾ ടി വി നെറ്റ്വർക്കിന് ഉദാഹരണം ഏതാണ്? ഓപ്ഷൻ സി മാനാണ്. ടു കെ ബി എന്ത് ഡാഷ് ബൈറ്റ് ആണ്. ഏതാണ്? രണ്ടായിരത്തി നാൽപ്പത്തെട്ട് ബൈറ്റ് ആണ്. ആദ്യത്തെ എൽ വണ്ണിന്റെ ദൗത്യത്തിന് ഉപയോഗിച്ച റോക്കറ്റ് ഏത്? ഏതാണ് ആ റോക്കറ്റ്? അടുത്ത ചോദ്യം, ആദ്യത്തെ എൽ വൺ ദൗത്യത്തിന് റോ ഉപയോഗിച്ച റോക്കറ്റ് ഏത്? ഏതാണ് ആ rocket? P S L V C fifty seven ആണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജി ട്വൻറ്റി ഉച്ചകോടിയിൽ ഇന്ത്യ ഷെർപ്പ ആരാണ്? ആരാണ്? അമിതാഭ് കാന്താണല്ലേ. അമിതാഭ് കാന്താണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ബാലവേല നിരോധനം നിഷ്കരിച്ച ഇന്ത്യൻ ഭരണഘടന അനുച്ഛേദം ഏത്? ഏതാണ്? അനുച്ഛേദം ഇരുപത്തിനാലാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഇതിന്റെ റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ്, ഒന്ന് ഡി ആണ്, ഒന്ന് ഡി. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ രണ്ടായിരത്തി ഏഴാണ്. ഇനി രണ്ട് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ഏതാണ്? ഓപ്ഷൻ എ രണ്ടായിരത്തി പതിമൂന്നാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ആണെങ്കിലോ? സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ മൂന്ന് ഓപ്ഷൻ സി ആണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് വരുന്നത്. സംസ്ഥാന വനിതാ കമ്മീഷൻ ആണെങ്കിൽ തൊണ്ണൂറ്റി ആറാണ്. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട്, സോറി ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, രണ്ടായിരത്തി അഞ്ച് വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിന് എത്ര ഫീസ് അടയ്ക്കണം? എത്ര ഫീസ് അടയ്ക്കണം? ഇതും എളുപ്പമുള്ളൊരു ചോദ്യമാണല്ലേ. അറുപത്തി ആറ് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിനെ കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായവ ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ് ശരിയായിട്ടുള്ളത്? ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഒന്നും രണ്ടും പ്രസ്താവനയാണ് ശരിയായിട്ട് വരുന്നത്. ഉപഭോക്താവിന് ഓൺലൈനായി പരാതി നൽകാം, ഉപഭോക്താവിന് അയാൾ താമസ സ്ഥലത്ത് പരാതി നൽകാം, ഉപഭോക്താവ് സേവനത്തെ സംബന്ധിച്ചോ സാധനത്തിനോ സംബന്ധിച്ചുള്ള പരാതി മൂന്ന് വർഷത്തിനുള്ളിൽ നൽകേണ്ടതാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ്, ഒന്നും രണ്ടുമാണ് ശരിയായിട്ട് വരുന്നത്. മൂന്ന് പ്രസ്താവന തെറ്റാണ്. രണ്ടായിരത്തി അഞ്ചിലെ ഗാർഹിക പീഡന നിയമത്തിൽ ഒമ്പതാം വകുപ്പ് പ്രകാരം പ്രൊട്ടക്ഷൻ ഓഫീസർമാരുടെ ചുമതലയിൽ പെടാത്തത് ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ് പെടാത്തത്?
ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഗാർഹിക അതിക്രമത്തിന് ഇരയായവർക്ക് സാമ്പത്തിക സഹായത്തിന് ഉത്തരവ് പുറപ്പെടുവിക്കുക. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ. അടുത്ത ചോദ്യം, ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ നിലവിലെ ചെയർപേഴ്സൺ ആര്? ആരാണ് നിലവിലെ ചെയർപേഴ്സൺ ആയിട്ട് വരുന്നത്? ഇതിന്റെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഏഴിലെ മാതാപിതാക്കളുടെ മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണവും ക്ഷേമവും നിയമപ്രകാരം ആരെയാണ് മുതിർന്ന പൗരൻ എന്ന് വിളിച്ചിരിക്കുന്നത്? ആരെയാണ്? അറുപത് വയസ്സിന് അതിനോ മുകളിൽ പ്രായമുള്ളവരെയാണ് മുതിർന്ന പൗരന്മാർ എന്ന് വിളിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം മാത്സിന്റെ ചോദ്യങ്ങളാണ് ഈ വരുന്നത്. അപ്പോൾ ചോ ആൻസർ മാത്രമാണ് കേട്ടോ പറഞ്ഞു പോകുന്നുള്ളൂ. എഴുപത്തി ഒന്ന് റൈറ്റ് ആൻസർ ഏതാണ്? എഴുപത്തൊന്ന് ഓപ്ഷൻ സി ആണ്. എഴുപത്തിരണ്ട് എഴുപത്തിരണ്ട് ഓപ്ഷൻ ഡി പന്ത്രണ്ടാണ് വരുന്നത് കേട്ടോ. ഓപ്ഷൻ ഡി പന്ത്രണ്ടാണ് വരുന്നത്. എഴുപത്തി മൂന്നിൻ്റെ ആൻസർ. അടുത്ത ചോദ്യം എഴുപത്തി മൂന്ന് എഴുപത്തി മൂന്നിൻ്റെ റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ എ മുപ്പത്തഞ്ചാണ്. എഴുപത്തിനാല് ഓപ്ഷൻ ബി എഴുപതാണ്. എഴുപത്തി അഞ്ച് ഓപ്ഷൻ ബി ഒമ്പത് കിലോമീറ്റർ ആണ്. എഴുപത്തി ആറ് എഴുപത്തി ആറിൻ്റെ റൈറ്റ് ആൻസർ ഏതാണ്? എഴുപത്തി ആറ് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ. എഴുപത്തി ആറ് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി നൂറ്റി അമ്പതാണ്. എഴുപത്തി ഏഴ് ഓപ്ഷൻ എ മകൻ എന്നതാണ്. എഴുപത്തി എട്ട് റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്. എഴുപത്തി ഒമ്പത് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്. എൺപത് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നതും ഓപ്ഷൻ ബി അഞ്ച് തന്നെയാണ്. ഇനി എൺപത്തൊന്ന് എൺപത്തി ഒന്ന് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ. എൺപത്തൊന്ന് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്. എൺപത്തിരണ്ട് option right answer option B തന്നെയാണ്. എൺപത്തി മൂന്ന് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഓപ്ഷൻ ഡി ആണ്. എൺപത്തി നാല് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്. എൺപത്തി അഞ്ച് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്. എൺപത്തി ആറ് റൈറ്റ് ആൻസർ എൺപത്തി ആറ് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്. എൺപത്തി ഏഴ് റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്. എൺപത്തി എട്ട് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്. എൺപത്തി ഒമ്പത് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്. തൊണ്ണൂറ് റൈറ്റ് ആൻസർ തൊണ്ണൂറ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നതും ഓപ്ഷൻ സി തന്നെയാണ്. ഇനി തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി ഒന്ന് റൈറ്റ് ആൻസർ ഏതാണ്? പിരിച്ചെഴുതുമ്പോൾ വെൺ തിങ്കൾ എങ്ങനെ വരും? തൊണ്ണൂറ്റി ഒന്ന് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ. വെൺ പ്ലസ് തിങ്കളാണ്. ആദേശസന്ധിക്ക് ഉദാഹരണമാണ് ചോദിച്ചേക്കുന്നത്. തൊണ്ണൂറ്റി രണ്ട് ഓപ്ഷൻ എ ആണ് കേട്ടോ, വിണ്ടലമാണ്. തദ്ധിതത്തിന് ഉദാഹരണമാണ് ചോദിച്ചേക്കുന്നത്. തൊണ്ണൂറ്റി മൂന്ന് ഓപ്ഷൻ ഡി വെണ്മയാണ്. വിപരീത പദം എഴുതുക, അഗ്രജന്റെ വിപരീത പദമാണ് ചോദിച്ചേക്കുന്നത്. തൊണ്ണൂറ്റി നാല് ഓപ്ഷൻ ബി ആണ് കേട്ടോ. അടുത്ത ചോദ്യം, ജലത്തിന്റെ പര്യായ പദമാണ് ചോദിച്ചേക്കുന്നത്. തൊണ്ണൂറ്റി അഞ്ച് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി നളിനമാണ്. ആനച്ചന്തം എന്ന ശൈലിയുടെ ആശയം എന്താണ്? ആകപ്പാടെയുള്ള ഭംഗി ഓപ്ഷൻ സി ആണ്. താഴെ പറയുന്നവ ശരിയായ പദം കണ്ടെത്തെഴുതാനാണ് പറഞ്ഞേക്കുന്നത്. ഏതാണ്? തൊണ്ണൂറ്റിയേഴ് ഓപ്ഷൻ എ ആണ്. താഴെ തന്നിരിക്കുന്ന ശൈലിയുടെ വിപരീത അർത്ഥം എഴുതുക. ഏതിനാണ്? തൊണ്ണൂറ്റിയെട്ട് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി എരുതിരിയിൽ എണ്ണ ഒഴിക്കുക എന്നാണ്. കവിയുടെ സ്ത്രീലിംഗ പദം ഏതാണ്? കവിയുടെ സ്ത്രീലിംഗ പദം തൊണ്ണൂറ്റി ഒമ്പത് ഓപ്ഷൻ എ കവയത്രിയാണ്. ഒറ്റപദ വർഷം തോറും ഏതാണ്? പ്രതിവർഷമാണ് അല്ലേ? ഓപ്ഷൻ ഡി നൂറ് ഓപ്ഷൻ ഡി പ്രതി ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. മലയാളം നല്ല ഈസി ഉള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു അല്ലേ? അപ്പോൾ ആദ്യം ചാനൽ കാണുന്ന കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ട് എങ്ങനെയാണ്, എളുപ്പമാണോ പാടാണോ എന്ന് തോന്നുന്നത് തോന്നുന്നത് എന്താണോ അത് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. നമുക്ക് മറ്റു വീഡിയോയുമായി കാണാം. Thank you so much.